അവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പോകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെതിരായിട്ട് ഇവിടെ ഒരക്ഷരം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ തയ്യാറാവുന്നില്ല BJP government എന്നാണ്. ഇവർ തമ്മിൽ അന്തർധാരയുണ്ട് എന്നാണ്. ഏതൊക്കെയാ കേസ് നമ്മൾ നോക്കണമല്ലോ. ഇതിപ്പോ രാജ്യത്ത് മുഴുവൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ ഗവൺമെന്റിനെതിരായിട്ട് കാര്യമായ ഒരു കേസുമില്ല നിങ്ങൾക്ക് പറയാൻ. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം സെൻട്രൽ ഏജൻസികൾ അവിടെ ഇവിടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളപ്രചരണങ്ങൾ മാത്രമാണ്. ഇപ്പൊ ഇന്ന് രാവിലെ ഞാനിങ്ങോട്ട് വരുമ്പോൾ വളരെ വലിയ രീതിയിൽ വിശദീകരണം നടന്നു കേട്ടു. എന്താ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം? ഇവിടെ ഈ ഗവൺമെന്റിനെതിരായി, പിണറായിക്കെതിരായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതിയിലുണ്ടത്രേ, ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസാണ് അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. അത് എത്രയോ പ്രാവശ്യം മാറ്റി മാറ്റി വെച്ചു, എന്നിട്ട് ഇപ്പോഴും ആ കേസ് എടുക്കുന്നില്ല. നമ്മുടെ സഖാക്കൾ ഒരു കാര്യം മനസ്സിലായിക്കോ, ലാവ്ലിൻ കേസ് എന്നൊരു കേസില്ല. കേസ് ഹൈക്കോടതിയുടെ ഭാഗമായിട്ട് തന്നെ സ്പെഷ്യൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള കോടതി അതിനെ തള്ളിക്കളഞ്ഞു. ഇത് നിലനിൽക്കുന്ന കേസല്ല, വിചാരണ പോലും വേണ്ട, വിചാരണ പോലും വേണ്ട എന്ന് CBI കൊടുത്ത കുറ്റപത്രത്തിലെ കാര്യങ്ങൾ വെച്ച് ആദ്യം അതിന്റെ പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ആ വാദങ്ങളും എല്ലാം തള്ളിക്കളഞ്ഞു. ആ കേസേ നിലവിലില്ല. ആ കേസേ നിലവിലില്ലാത്തതിനെ ഞങ്ങൾക്കൊരു കേസുണ്ട് എന്ന് പറഞ്ഞ് CBI supreme കോടതിയിൽ പോയതാണ്. അതെങ്ങനെയാ ലാവ്ലിൻ കേസാകുക? ലാവ്ലിൻ കേസ് വേണോ വേണ്ടയോ എന്നാണ് സുപ്രീം കോടതി തീരുമാനിക്കേണ്ടത്, അല്ലാണ്ട് ലാവ്ലിൻ കേസല്ല. നാട്ടിലെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായ പ്രചാരവേലയാണ് ലാവ്ലിൻ കേസ്, ലാവ്ലിൻ കേസ് 39 പ്രാവശ്യം 40 പ്രാവശ്യം മാറ്റി മാറ്റി വെച്ചുപോയി എന്നുള്ളതാണ്. ഞങ്ങൾക്കറിയാം എന്താ മാറ്റി വെക്കുന്നത് എന്ന്, ഞങ്ങൾക്കിത് മനസ്സിലാവായിട്ടല്ല. അപ്പൊ ലാവ്ലിൻ കേസ് ഇവിടെ ഹൈക്കോടതി, സ്പെഷ്യൽ കോടതി പ്രത്യേകമായിട്ട് പരിശോധിച്ച് അതിൽ കാമ്പില്ല എന്ന് കണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കി. വിചാരണ പോലും പൂർത്തിയാക്കേണ്ടി വന്നില്ല, ഒഴിവായി. അതിന്റെ മേലെ CBI ഞങ്ങൾക്ക് കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയി. നിങ്ങൾക്ക് കേസുണ്ടെങ്കിൽ എന്താ കേസ് എന്ന് നിങ്ങൾ പറ, സുപ്രീം കോടതി. അപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഇവരിതേവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? വാദിക്കേണ്ട വക്കീലിന് പനി, പിന്നെയോ വാദിക്കേണ്ടുന്ന വക്കീലിന് വേറെ കേസ്.
വാദിക്കേണ്ട വക്കീലിന് വേറെ എന്തെങ്കിലും അസൗകര്യം, എത്ര ഇത്രയും സമയം. എന്താ കാര്യമെന്ന് നിങ്ങൾ മനസ്സിലായിക്കോ? ഇവന്റെ കയ്യിൽ ഒരു ചുക്കൂല്ല. ലാവ്‌ലിൻ കേസ് സംബന്ധിച്ച് എന്നോട് തന്നെ പലരും ചോദിച്ചപ്പോ പത്രക്കാരോട് ഞാൻ പറഞ്ഞു, ലാവ്‌ലിൻ കേസ് എന്നൊരു കേസില്ല. കേസില്ലാതായപ്പോ ഞങ്ങൾക്ക് കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കേസും കൊണ്ടുപോയത് CBI ആണ്. CBIക്ക് ആ കേസ്, കോടതിയുടെ മുമ്പിൽ കേസില്ല. അവിടെ പോയതിന് എന്തിനാ? കേസുണ്ടോ ഇല്ലയോ നോക്കാനാണ്. കേസുണ്ടോ ഇല്ലയോ നോക്കാൻ കേസിന്റെ ആവശ്യമായ തെളിവ് കൊടുക്കണ്ടേ? ആ തെളിവ് കൊടുക്കാൻ നിങ്ങൾക്കില്ല. CBIയുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പോ അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് ദാ ഒരു കേസുണ്ട് എന്ന് വരുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കള്ളപ്രചരണം നടത്തുന്ന ലാവലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.